അവിടുന്ന് പ്രപഞ്ചത്തിന്റെ പ്രകാശം അവിടുന്ന് പ്രകാശമേ പ്രപഞ്ചം സലവാസാകുന്നു രാഘവേ സ്നേഹിച്ച് സ്നേഹിച്ച് എനിക്ക് തോന്നുന്നു എല്ലാ യുക്തികൾക്കും എല്ലാ അതീവമായി വർത്തിനു എന്നതെ എപ്പോഴും ഈ പ്രാതെ നിലനിർത്തുമെ എന്നതെ ആലോചനയുടെ യുക്തിയുടെ വരണ്ട ലോകത്തേക്ക് കൊണ്ടുപോകുന്ന രാജാ അതൊരു മഹാനഹസ്യമാണ് അത് ഒരു മഹാനഹസ്യമാണ് ആ രഹസ്യത്തെ പറയപ്പെടുന്ന ഒരു കൂട്ടായ്മയിൽ അങ്ങ് തൊട്ടുപോയാൽ പിന്നെ സകലക്കേ يا ستنا يا غربتنا قد دنا لكلا قلبنا على غربتنا كذا الله اكمل يا ربي اكمل يا ربي اكمل يا ربي محمدا اشكلنا اكمل يا ربي الله الله مادت ماتت